എന്ത് വിധി ഇത്?
അല്ലെങ്കിൽ കൗതുക ലേശം കൂടുതൽ. കണ്ടപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയ റെസിപ്പിയാണ് കേട്ടോ. പക്ഷെ ലാസ്റ്റ് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ സക്സസ് ആയ റെസിപ്പി മാത്രമല്ലല്ലോ, ഫ്ലോപ്പ് ആയത് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ബൈ the by, നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ റവ കൊണ്ടുള്ള ബ്രെഡാണ് കേട്ടോ. ആദ്യം തന്നെ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ പഞ്ചസാരയും ഈസ്റ്റ് കൂടി ഒന്ന് ഫെർമെന്റ് ആകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്ത പാത്രം കുറച്ച് വലുതായി പോയോ എന്നൊരു സംശയം. ഈസ്റ്റ് ഇതാ പൊന്തി പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ റവ പൊടിച്ചതിലേക്ക് നമ്മൾ പാൽപ്പൊടി, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, പിന്നെ കുറച്ച് വെള്ളം, ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് നമ്മളൊന്ന് നീഡ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതുവരെയൊക്കെ വളരെ ശരിയായിരുന്നു കേട്ടോ. ഒരു 20 മിനിറ്റിന് ശേഷമുള്ള അവസ്ഥ ഇതായിരുന്നു. ഇത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എവിടെയോ എന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ തളരരുത് രാമൻകുട്ടി എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ട് ഇത് പരിപാടിയൊക്കെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. വീണ്ടും നീഡ് ചെയ്ത് ഇതുപോലെ മടക്കി മടക്കി സെറ്റാക്കി നമ്മളിതാ ഒരു മണിക്കൂർ ഒന്നുകൂടി ഫെർമെന്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയി. പിന്നെ മിൽക്ക് വാഷൊക്കെ ചെയ്തിട്ട് ബേക്ക് ചെയ്യാൻ വെച്ചു. എടുത്തു കഴിഞ്ഞപ്പോൾ ഇതാ അവസ്ഥ. ഇതിന് റസ്ക് എന്നാണോ ബ്രെഡ് എന്നാണോ ബിസ്ക്കറ്റ് എന്നാണോ പറയുക, എന്താന്ന് എനിക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലായി. പിന്നെ കുറച്ച് പാലും മിൽക്ക് മേഡൊക്കെ ടൈല് കുതിർത്ത് കഴിച്ചു നോക്കി. എവിടെ ശരിയാവാൻ, 10 വയസ്സൊക്കെ കൊള്ളൂല.